ഇങ്ങനെ കൊണ്ടുവന്നിട്ട് എന്തിനാ കരയണേ ചോദിച്ചു.
ഉം. ആ
കേരവനിൽ കയറി പറഞ്ഞു. ഇല്ല സാർ ആദ്യം തമ്പി കയറി പറഞ്ഞു. എന്തിനാ അങ്ങനെ ചെയ്തു തമ്പി ചോദിച്ചു.
ആ
മാനാടിന് വന്നപ്പോൾ, ഇലക്ഷന് വന്നപ്പോൾ, ജൂലൈ മൂന്ന് കേരളത്തിൽ വന്നപ്പോൾ അപ്പൊ തന്നെ കണ്ണ് കലങ്ങി നെഞ്ചു പൊട്ടി.
ആ
എൻ്റെ കല കണ്ടപ്പോൾ സങ്കടമായിരുന്നു. പച്ചയായ ഒരു മനുഷ്യനെ കണ്ടു. നമ്മുടെ വിനീതേട്ടനെയൊക്കെ കാണുമ്പോൾ, വിനീത് ശ്രീനിവാസേട്ടനെ കാണുമ്പോൾ പച്ചയായിട്ടൊരാളെ സിനിമയിലൊന്നും ജീവിതത്തൊന്നും വെളിയിലല്ലേ, എപ്പോഴും ഒരേപോലെ ആ ചിരി മനസ്സ്, കുഞ്ഞു കുട്ടികളുടെ മനസ്സാണ് വിജയണ്ണൻ്റെ.
ആ ആ അതുപോലെ വിജയണ്ണൻ ഇപ്പൊ ഒരു പടം കൂടി കഴിഞ്ഞാൽ ഇനി സിനിമ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു.
അതേപോലെ ആ
അത് UNNIKANNAN എത്രത്തോളം ഹേർട്ട് ചെയ്യിക്കുന്ന ഒരു കാര്യമായിരിക്കും?
അത് ഈ വേ അത് ചോ അതില്ല, വേൾഡ് മൊത്തം ആ കാര്യം അത് ചർച്ച ചെയ്യണതാണ്.
അത് സംസാരിച്ചോ വിജയണ്ണോട്? ആ
അപ്പോൾ അത് അവരവരുടെ ഇഷ്ടമാണ്. എനിക്ക് അഭിനയിക്കണമെന്ന് ആഗ്രഹം, ഒന്ന് സാറിനെ കാണണം എന്നൊരു ആഗ്രഹം.
പക്ഷെ UNNIKANNAN പോലെ ഒരു ഡൈഹാർഡ് ഫാന് അത് ആ ഒരു വിഷമം വിജയ് സാറിനോട് നേരിട്ട് പറയാൻ പറ്റിയോ?
ഇല്ല, അത് അത് അവരവരുടെ ഇഷ്ടമല്ലേ.
ആ
നമ്മളത് നമ്മളത് പറയുന്നത് ശരിയല്ലല്ലോ.
ആ
ഫോട്ടോ എപ്പോൾ കിട്ടും?
ഫോട്ടോ കോസ്റ്റ്യൂമിലാണ്.
എപ്പോൾ കിട്ടും?
ഉം. അത് സിനിമൻ്റെ അതിൻ്റെ മുന്നേ തന്നെ കിട്ടും
സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ടാണോ കിട്ടുമല്ലേ?
അല്ല, പോ- സിനിമയുടെ പോസ്റ്റർ ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ തരാലോ, തരൂ തരും.
കിട്ടും കിട്ടും. ഞാൻ ഒരാഴ്ച മുന്നേ മാനേജർ സാറിനെ വിളിച്ചിട്ടുണ്ട് ഇതിൽ, അല്ല വിജയ് സാറിൻ്റെ
ഓക്കെ.
എന്ത് പറഞ്ഞപ്പോ?
അയച്ചു തരാ പറഞ്ഞു. കോസ്റ്റ്യൂമിലാണ്, അതുകൊണ്ട് അയച്ചു തരാ പറഞ്ഞു.
ആവോ?
വിജയ് സാറിനെ ഏതെങ്കിലും പടത്തിലേക്ക് വിളിച്ചിട്ടുണ്ടോ?
ഇതുവരെ ഒന്നും ആയിട്ടില്ല.
ഇനി ഇപ്പൊ ആ- ഇപ്പൊ ഒരു സ്ഥലം സിനിമ നടക്കുന്നുണ്ടല്ലോ.
ആ ആ വിജയ് സാറ് പറഞ്ഞു, ഞാൻ അങ്ങനെ അഭിനയിക്കണം മുടിയനാടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോൾ ഡയറക്ടർ സാറായി സംസാരിക്കാന്ന് പറഞ്ഞു.
ആ
പ്രൊഡ്യൂസർ സാറും പറഞ്ഞിട്ടുണ്ട് ഡയറക്ടർ സാറായി സംസാരിക്കാന്ന്. പിന്നൊക്കെ ഭാഗ്യമാണ്, എല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
ആ ഓക്കെ
നമ്മളെ പടത്തിലുണ്ടാകണം, ദൈവം ജനിച്ചപ്പോൾ എഴുതി വെച്ച നിയോഗം നടക്കുകയാണെങ്കിൽ അതുണ്ടാവും.
ഓക്കെ.
ഉം.
ഈ അതിഭീകര കാമുകൻ ആ സിനിമയുടെ പൂജയ്ക്കാണല്ലോ വന്നേക്കണേ.
ഉം.
അതിലെ ഡയറക്ടറെ പരിചയമുണ്ടോ? അത് ഈ സിനിമയിൽ എന്തെങ്കിലും വേഷം തരാന്ന് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാം ഭാഗ്യമാണ്, ദൈവത്തിൻ്റെ കയ്യിലാണ്.
ആണോ? ആണോ?
ഉം. എല്ലാം എല്ലാവരും പ്രാർത്ഥിക്കുക.
ഓക്കെ, thank you UNNIKANNAN.
ഉം.
ഞാൻ ആരാ ഏട്ടാ?
ആ ഞാൻ ആരാ ഏട്ടാ,
അയ്യോ, ഒന്നും കിട്ടിയില്ലോ, ഒന്നൂടെ പറഞ്ഞേ.
ഞാൻ ആരാ ഏട്ടാ?
അതെ, thank you.
Okay.